പ്രായമായവരെ പരിപാലിക്കുകയെന്നത് സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണെന്ന് ഹൈക്കോടതി. 85 വയസ്സുകാരിയായ ഹർജിക്കാരിക്ക് പാടം നികത്തി വീട് വയ്ക്കാൻ അനുമതി കൊടുത്തുകൊണ്ടാണ് കോടതി നിരീക്ഷണം. മനുഷ്യത്വം കണക്കിലെടുത്തുകൊണ്ടായിരുന്നു കോടതിയുടെ ഇടപെടൽ.
85 വയസ്സുകാരിയായ വൃദ്ധയ്ക്ക് പാടം നികത്തി വീട് വയ്ക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ അനുഭാവപൂർവമായ നിരീക്ഷണം. തന്റെ 81 സെന്റ് പാടശേഖര സ്ഥലത്ത് 10 സെന്റ് നികത്തി വീട് വയ്ക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജിക്കാരി കോടതിയെ സമീപിച്ചത്. നേരത്തെ ഇതേ ആവശ്യം ബന്ധപ്പെട്ട അധികാരികൾ തള്ളിയിരുന്നു. മകനും ഭർത്താവും മരിച്ച വൃദ്ധ ബന്ധുക്കൾ ഉപേക്ഷിച്ചതിനെ തുടർന്ന് അനാഥാലയത്തിലാണ് താമസം. മാനുഷിക മൂല്യങ്ങൾ കണക്കിലെടുത്ത ഹൈക്കോടതി ഹർജി അനുവദിക്കുകയായിരുന്നു. പരിസ്ഥിതിയുടെ നിലനിൽപ്പ് മനുഷ്യന്റെ ആവശ്യമാണെന്നും നിയമത്തിന്റേതല്ലെന്നും ജസ്റ്റിസ് PV Kunhikrishnan വിലയിരുത്തി. 85-കാരിയായ വൃദ്ധയുടെ ആഗ്രഹമാണ് അവസാന നാളുകളിൽ സ്വന്തം വീട്ടിൽ കഴിയുകയെന്നത്. യാഥാർത്ഥ്യത്തോട് മുഖം തിരിച്ചുകൊണ്ട് വൃദ്ധയുടെ അപേക്ഷ നിരസിക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. പ്രദേശത്തെ മറ്റുള്ളവരും പാടം നികത്തി വീട് വെക്കണമെന്ന ആവശ്യവുമായി വരുമെന്ന കാരണത്താലായിരുന്നു ഹർജിക്കാരിയുടെ അപേക്ഷ ബന്ധപ്പെട്ട അധികാരികൾ നിരസിച്ചത്. എന്നാൽ ഇതേ സ്ഥലത്ത് നിരവധി വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്ന് ഹർജിക്കാരി കോടതിയെ അറിയിച്ചു. അതേസമയം പരിസ്ഥിതിയെ ദുർബലപ്പെടുത്താത്ത തരത്തിൽ സമീപത്തെ കൃഷിയെ ബാധിക്കാത്ത പക്ഷം പാടം നികത്തി വീട് നിർമ്മിക്കുന്നത് സാധ്യമാണെന്നും കോടതി കണ്ടെത്തി. കൂടാതെ പ്രായമായവരെ പരിപാലിക്കുന്നത് ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണെന്നും നമുക്ക് മുന്നേ നടന്ന അവരുടെ ആഗ്രഹങ്ങൾ പ്രായോഗിക രീതിയിൽ കാണണമെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. Janam, Kochi.